കോപ്പ അമേരിക്കക്ക് മുന്നോടിയായി നടന്ന Argentina യുടെ സൗഹൃദ മത്സരത്തിൽ Argentina ക്ക് തകർപ്പൻ വിജയം. ഗ്വാട്ടിമാലയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Argentina പരാജയപ്പെടുത്തിയത്. ലയണൽ messi യും ലൗതാറോ മാർട്ടിനസുമാണ് Argentina യുടെ ഗോളുകൾ കണ്ടെത്തിയത്. ലയണൽ messi യും ലൗതാറോ മാർട്ടിനസും ഇരട്ട ഗോളുകൾ വീതമാണ് മത്സരത്തിൽ കണ്ടെത്തിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ ഗ്വാട്ടിമാലയായിരുന്നു ആദ്യം ലീഡെടുത്തത്. ലിസാൻഡ്രോ മാർട്ടിനസിന്റെ ഒരു ഓൺ ഗോളായിരുന്നു ഗ്വാട്ടിമാലയ്ക്ക് ആദ്യം ലീഡ് നൽകിയത്. അതിന് പിന്നാലെ മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിൽ ലയണൽ messi യാണ് Argentina യുടെ ഗോളടിക്ക് തുടക്കം കുറിച്ചത്. അതിനുശേഷം മത്സരത്തിന്റെ മുപ്പത്തി ഒൻപതാം മിനിറ്റിൽ Argentina ക്ക് അനുകൂലമായി ഒരു പെനാൾട്ടി ലഭിക്കുകയും അത് ലൗതാറോ മാർട്ടിനസ് ഗോളാക്കി മാറ്റിയതോടെ Argentina മത്സരത്തിൽ ലീഡെടുത്തു. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Argentina മുന്നിലായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയിൽ അറുപത്തിയാറ്, എഴുപത്തിയേഴ് എന്നീ മിനിറ്റുകളിൽ ലയണൽ messi യും ലൗതാറോ മാർട്ടിനസും ഗോൾ നേടിയതോടെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് Argentina ഗ്വാട്ടിമാലയെ പരാജയപ്പെടുത്തുകയായിരുന്നു. കോപ്പ അമേരിക്കക്ക് മുന്നോടിയായി നടന്ന രണ്ട് സൗഹൃദ മത്സരങ്ങളിലും Argentina ക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയൊന്നിനാണ് കോപ്പ അമേരിക്ക മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. Argentina ക്ക് ആദ്യ മത്സരത്തിൽ നേരിടാനുള്ളത് കാനഡയെയാണ്. നിലവിൽ താരങ്ങളെല്ലാം മിന്നും ഫോമിൽ തുടരുന്നത് Argentina ക്ക് കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ പ്രതീക്ഷ നൽകുന്നതാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക് സൂപ്പർ പോരാട്ടങ്ങൾക്ക് വേണ്ടി.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.